ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മ ശാരദാംബയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആത്മസഹോദരർക്കും ഗ്രൂപ്പിൻ്റെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന യാത്രയിൽ കുറേ കാര്യങ്ങളുമായി നാം ചർച്ച ചെയ്തു. അതിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആലുവ അദ്വൈതാശ്രമത്തെക്കുറിച്ചാണ്. ആ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി ഒരു സർവ്വമത സമ്മേളനത്തെക്കുറിച്ച്. അപ്പോൾ ഇന്ന് നമുക്ക് ആ സർവ്വമത സമ്മേളനത്തെക്കുറിച്ച് വിശദമായി ഒന്ന് കേൾക്കാം. എന്തിനാണ് സർവ്വമത സമ്മേളനം ഗുരുദേവൻ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടത്തണമെന്ന് അഭിപ്രായം ആവശ്യപ്പെട്ടത്? അതിൻ്റെ പിന്നിൽ തുടിക്കുന്ന സത്യാവസ്ഥകൾ എന്തൊക്കെയാണ് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാലോ, ഗുരുദേവൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും എല്ലാ മതസ്ഥരും ഗുരുവിനെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഗുരുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെയൊക്കെ ഉള്ളിലേക്ക് ആദ്യം കടന്നു വരുന്ന ഒരു വാചകമുണ്ട്. ഏതായിരിക്കും അത്? മറ്റൊന്നുമല്ല, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അതൊരു മഹാസന്ദേശമാണ്. അത്തരമൊരു സന്ദേശം ഒരു ഋഷീശ്വരനും ഈ ലോകത്തിനു വേണ്ടി സമർപ്പിച്ചിട്ടില്ല. അത്തരമൊരു സന്ദേശം ഗുരുദേവന്റെ മനസ്സിൽ കടന്നുകൂടിയത് അവിടുത്തെ എത്ര കാലത്തെ അനുഭവങ്ങളും ചിന്തകളും അറിവുകളുമൊക്കെ ഊറിക്കൂടി ഒരു രാസപ്രക്രിയയിൽ കൂടിച്ചേർന്നതാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് സത്യമാണല്ലോ. കാരണം ഗുരുവിൻ്റെ ആ മഹാ അനുഭവങ്ങളെ ഗുരു അവിടുത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ ലോകത്തിലെ ആളുകൾക്ക് വേണ്ടി, ജനതയ്ക്ക് വേണ്ടി ഇത്തരമൊരു സന്ദേശം നൽകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളും ചരിത്രങ്ങളും പറയാനുണ്ടാവും. നമുക്കറിയാം, ഓരോ ആളുകൾക്കും അവരുടെ മതത്തിനോടായിരിക്കും കൂടുതൽ താല്പര്യം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അത് വളരെ തെറ്റാണ്. കാരണം എല്ലാ മതവും തുല്യമാണ്. എല്ലാ മതസ്ഥരുടെ വിശ്വാസവും ഒന്നാണ്. എല്ലാ മതത്തിലും കാണപ്പെടുന്ന ദൈവങ്ങളും ഒന്ന് തന്നെയാണ്. മഹാഗുരുവല്ലേ നമ്മളെ ഇത് പഠിപ്പിച്ചത്? അപ്പോൾ പഞ്ചസാര, തേൻ, കൽക്കണ്ടം, ആപ്പിള്, മുന്തിരി, ഇതിനൊക്കെ ഒരു പ്രത്യേകതരമായ സ്വാദുണ്ട്, ഒരു പ്രത്യേകതരമായ മധുരമുണ്ട്. ഇതൊന്നും കഴിക്കാതെ ചക്കര മാത്രം കഴിക്കുന്ന ഒരാൾ, ആ ആള് പറയാണ്, ഞാൻ കഴിക്കുന്ന ഈ ചക്കരയ്ക്ക് ഭയങ്കര മധുരമാണ്, വളരെ സ്വാദാണ്, അതുകൊണ്ട് ഈ കാണുന്ന ആപ്പിളും മുന്തിരിയൊന്നും അതിൻ്റെ മുൻപിൽ ഒന്നുമല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നാൽ അദ്ദേഹം ആ തേനും പഞ്ചസാരയും ആപ്പിളും മുന്തിരിയും ഒന്നും കഴിച്ചിട്ടില്ല താനും. ഇതേ അവസ്ഥയിലൂടെ തന്നെയല്ലേ നമ്മളും കടന്നു പോകുന്നത്. അതായത് ഇവിടെ ഞാൻ ഈ ഒരു ഉദാഹരണം പറയാൻ കാരണം, എൻ്റെ മതമാണ് ശ്രേഷ്ഠമായത്, അല്ലെങ്കിൽ എൻ്റെ മതമാണ് നല്ലത്, ഇതിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് നല്ലത് എന്നാണ് ഈ ചക്കര കഴിക്കുന്ന ആളുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ മറ്റുള്ള മതങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുവാനും ആഴത്തിൽ മനസ്സിലാക്കാനും തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സംസാരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മതത്തിന്റെ കാര്യവും. ഒരു മതത്തിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്ന മതത്തിൽ എത്രത്തോളം സത്യമുണ്ടെന്നും അവരുടെ വിശ്വാസങ്ങളിൽ എത്രത്തോളം പ്രമാണങ്ങളുണ്ടെന്നുമൊക്കെ നാം തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ സ്വന്തം മതത്തിൽ വിശ്വസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഈ മതമാണ് ശ്രേഷ്ഠമെന്ന് പറയുവാനും നമുക്ക് അവകാശമുണ്ടാകൂ. മറ്റുള്ള മതങ്ങളെക്കുറിച്ച് പഠിക്കാതെ, ആലോചിക്കാതെ, ചിന്തിക്കാതെ എൻ്റെ മതമാണ് ഏറ്റവും ശ്രേഷ്ഠമായ മതമെന്ന് വാദിക്കുന്നതൊക്കെ വിവരമില്ലായ്മയുടെ ഭാഗമാണെന്നാണ് മഹാഗുരു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ ഒരിക്കലും അജ്ഞാനികളായി വളരരുത് എന്നാണ് ഗുരു നമുക്ക് ഉപദേശം നൽകിയിരിക്കുന്നത്. ഇനി സർവമത സമ്മേളനത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇത്തരത്തില് ഇതര മതങ്ങളെ പറ്റി ഒരു സാമാന്യ ജ്ഞാനമെങ്കിലും നിശ്ചയമായി ഉണ്ടായിരിക്കണം എല്ലാവരിലും എന്നൊരു ഉദ്ദേശശുദ്ധിയോടുകൂടി തന്നെയാണ് ഗുരു സർവമത സമ്മേളനം നടത്തണമെന്ന ഒരു ആഗ്രഹം മറ്റുള്ളവരുടെ മുൻപിൽ പ്രകടിപ്പിക്കുന്നത്. ബുദ്ധൻ, ക്രിസ്തു, നബി തുടങ്ങിയ ആചാര്യന്മാർ അവർ ജീവിച്ചിരുന്ന കാലത്ത് നിലനിന്നിരുന്ന കുറേയധികം ജീർണിച്ചു തുടങ്ങിയ വിശ്വാസ ആചാരങ്ങളിൽ നിന്ന് അവിടുത്തെ അനുയായികളെ മോചിപ്പിക്കുവാൻ ഒരു പുതിയ ജീവിതശൈലി നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത് മഹാഗുരു. നോക്കൂ, ആ ജീർണിച്ച കാലാവസ്ഥയിൽ നിന്നും അല്ലെങ്കിൽ ആ ജീർണിച്ച കാലഘട്ടത്തിൽ നിന്നുമൊക്കെ ആളുകളെ മാറ്റി ഒരു പുതിയ നവയുഗം കെട്ടിപ്പടർത്തുന്നതിന് വേണ്ടിയിട്ടാണ് മഹാഗുരു ഇത്തരത്തിലൊരു സമ്മേളനത്തിന് ആഹ്വാനം കൊടുത്തത്. അന്യോന്യം യോജിപ്പിച്ച് പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാൻ അദ്വൈതിയായ മഹാഗുരുവിന്റെ മനസ്സ് പലപ്പോഴും ഉഴറുകയായിരുന്നു. സകല മതങ്ങളുടെയും ഉത്കൃഷ്ട തത്വങ്ങൾ ഗുരുദേവൻ ഉൾക്കൊണ്ടിരുന്നത് അവിടുത്തെ ദൈനംദിന ജീവിതകൃത്യങ്ങളിൽ പ്രതിഫലിച്ചിരുന്നു. നമുക്കത് അറിവുള്ള കാര്യവുമാണ്. അപ്പോൾ ആ ഒരു ജീവിത പാതയിലേക്ക് അവിടുത്തെ അനുയായികളെയും കൂടി ആനയിക്കാനാണ് ആലുവയിലെ അദ്വൈത ഭൂമിയിൽ തന്നെ ഒരു സർവമത സമ്മേളനത്തിന് കളമൊരുക്കുവാൻ മഹാഗുരു നിശ്ചയിച്ചത്.
ഇപ്പോൾ ഒരു നാട്, ആ നാട്ടിൽ പല ജനങ്ങളും താമസിക്കുന്നുണ്ട്. അവിടെ പല വിശ്വാസങ്ങളും കാണും, പല ഈശ്വരന്മാരെയും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഒരു വീട്ടിലെ സഹോദരങ്ങൾക്കും അവരുടെ ഇഷ്ടം പോലെ രാമനെയോ കൃഷ്ണനെയോ ക്രിസ്തുവിനെയോ അല്ലാഹുവിനെയോ ആരാധിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണമെന്നും അതുപോലെ തന്നെ അന്യജാതിക്കാരുമായുള്ള വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് ജീവിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടായിരിക്കണമെന്നുമായിരുന്നു മഹാഗുരുവിൻ്റെ ആശയം. ഇപ്പോൾ നോക്കൂ, ഒരുപാട് പേര് വിദ്യാഭ്യാസം സമ്പന്നരാണ്, അല്ലെങ്കിൽ നല്ല ജോലിയുള്ളവരാണ്. പക്ഷെ കല്യാണപ്രായമാകുമ്പോൾ അല്ലെങ്കിൽ വിവാഹപ്രായം എത്തുമ്പോൾ വീട്ടുകാരോട് എനിക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട ഒരു പുരുഷനെ പറ്റിയോ അല്ലെങ്കിൽ സ്ത്രീകളെ പറ്റിയോ സംസാരിക്കുമ്പോൾ അവരുടനെ ആദ്യം ചോദിക്കുന്നത് എന്തായിരിക്കും? അവൻ അല്ലെങ്കിൽ അവൾ ഏത് ജാതിയിലുള്ളതാണ്? അപ്പോൾ അവർ പറയുകയാണ് അവർ ഇന്ന ജാതിയിലുള്ളതാണെങ്കിൽ എന്ന് പറയുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ഉടനെ പറയും, എങ്കിൽ നമുക്ക് ഈ ബന്ധം വേണ്ട, അവർ നമ്മുടെ ആളുകളല്ലല്ലോ എന്ന്. സത്യത്തിൽ എത്ര ക്രൂരതയാണതല്ലേ? കാരണം മഹാഗുരു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? എല്ലാ ജാതിയും ഒന്നല്ലേ? എല്ലാ ജാതിനെയും വളരെ മോശമായും അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായും നമുക്ക് കാണേണ്ട കാര്യമില്ല. എല്ലാ ജാതിക്കും ഒരേ വില തന്നെയാണ് നൽകേണ്ടത്, അല്ലെങ്കിൽ എല്ലാ ജാതിക്കും ഒരേ അംഗീകാരം തന്നെയാണ് കൊടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹാസമ്മേളനത്തിലൂടെ മഹാഗുരു ഉദ്ദേശിച്ചത്. അത് തന്നെയായിരുന്നു ഗുരുവിൻ്റെ മഹാലക്ഷ്യവും എന്ന് പറയുന്നത്. പക്ഷെ നമ്മളുടെ ചിന്താഗതി എത്ര കണ്ട് ചുരുങ്ങിപ്പോകുന്നു എന്ന് സ്വന്തം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മുടെ മതമാണ് ഏറ്റവും ശ്രേഷ്ഠമായ മതമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട് നമുക്ക്. അങ്ങനെയല്ല, എല്ലാ മതങ്ങളും ശ്രേഷ്ഠമാണ്. എല്ലാ മതങ്ങളുടെയും അന്തസത്ത ഒന്ന് തന്നെയാണ്. ആ തിരിച്ചറിവിലേക്ക് നമ്മുടെ ബുദ്ധി ചെല്ലുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാമും ഗുരുവും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ ആഴത്തിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ വെറും പ്രഹസനം മാത്രമായിരിക്കും ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും 1924-ന്റെ തുടക്കം തന്നെ അത്തരമൊരു സമ്മേളനം വിളിച്ചു കൂട്ടുവാൻ മഹാഗുരു സത്യവ്രത സ്വാമികളെയാണ് ചുമതലപ്പെടുത്തിയത്. ടി.കെ. മാധവനും അയ്യപ്പനും അതുപോലെ തന്നെ കുഞ്ഞുരാമനും ശ്രീകൃഷ്ണനുമൊക്കെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ ഉണ്ടായിരിക്കണമെന്നും ഗുരു നിർദ്ദേശിച്ചു. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും പ്രതിനിധികളെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്നും ഗുരു കൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ 1099-ലെ ശിവരാത്രിയോടനുബന്ധിച്ച് കുംഭമാസം 20, 21 ഇങ്ങനെ 2 ദിവസങ്ങളിൽ ഈ സമ്മേളനങ്ങൾ നടത്താനുള്ള ഒരുക്കങ്ങൾ നടന്നു. ഇതേ സമയത്ത് തന്നെ മഹാഗുരുവിൻ്റെ നേതൃത്വത്തിൽ ശിവഗിരിയിൽ സ്ഥാപിക്കാൻ പോകുന്ന മഹാപാഠശാലയുടെ നിർമ്മിതിക്ക് വേണ്ടിയുള്ള പണപ്പിരിവുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായി തന്നെ നടക്കുന്നുണ്ടായിരുന്നു.
സമ്മേളനത്തിനുള്ള ഏർപ്പാടുകളെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞ് ഗുരുദേവൻ വളരെയധികം സന്തോഷവാനായി. അതിഥികൾക്കൊക്കെ താമസിക്കുവാൻ സർക്കാർ വക TBയിലായിരുന്നു സൗകര്യം. അവർക്കെല്ലാം ആശ്രമത്തിൽ നിന്ന് ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാനുള്ള ഏർപ്പാടുകളും ഉണ്ടാക്കി. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ലോകത്തുള്ള സകല മനുഷ്യരും ആത്മസുഖത്തിന് വേണ്ടിയാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആത്മസുഖത്തിനു വേണ്ടി യത്നിക്കാൻ അനുയായികൾക്ക് എല്ലാ മതങ്ങളിലും നൽകുന്ന ഉദ്ബോധനങ്ങളുടെ സാരം ആ തത്വത്തിൽ ഒന്നാണെന്ന് തെളിയിക്കാനാണ് സർവ്വമത സമ്മേളനം കൊണ്ട് മഹാഗുരു ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഓരോ മതത്തെയും പ്രതിനിധീകരിച്ച് പ്രസംഗിക്കാൻ ക്ഷണിക്കപ്പെട്ടവർ തങ്ങളുടെ മതമാണ് വിശിഷ്ടമായിട്ടുള്ളതെന്ന് സമർത്ഥിക്കാനുള്ള തത്രപ്പാടിൽ മറ്റ് മതങ്ങളെ മോശമായി ചിത്രീകരിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നാൽ അത് ഗുണത്തിനേക്കാൾ ഏറെ ദോഷം ചെയ്യുമല്ലോ. ഒരിക്കലും അതിന് വഴിയൊരുക്കരുത് എന്നുള്ള ഒരു വലിയ ഉപദേശവും കൂടി ഗുരുവിൻ്റെ പക്കൽ നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമ്മേളനത്തിന്റെ പന്തലിന്റെ നേരെ മുകളിലായി എല്ലാവരും കാണത്തക്ക വിധം ഒരു ബോർഡ് സ്ഥാപിക്കുവാനും ആ ബോർഡിൽ വാദിക്കുവാനും ജയിക്കുവാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന് എഴുതി വെപ്പിച്ചത് മഹാഗുരു തന്നെയാണ്. അപ്പോൾ ആ ബോർഡ് വായിക്കുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് വരും, ഇവിടെ നിന്ന് ഞാൻ വാദിക്കുകയല്ല ചെയ്യേണ്ടത്, മറ്റുള്ളവരിലേക്ക് അറിവ് പകർന്നു നൽകുക എന്നൊരടിസ്ഥാന ബോധം അവർക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ആ ബോർഡ് അവിടെ സ്ഥാപിക്കുവാൻ മഹാഗുരു ആവശ്യപ്പെട്ടത്. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സ്വാഗത പ്രസംഗം തയ്യാറാക്കിയത് സത്യവ്രത സ്വാമികളും CV കുഞ്ഞിരാമനും ചേർന്നാണ്. അത് മഹാഗുരുവിനെ നേരത്തെ തന്നെ വായിച്ചു കേൾപ്പിച്ചു. ഗുരു അത് അംഗീകാരം നൽകുകയും ചെയ്തു. അങ്ങനെ സമ്മേളനം ആരംഭിക്കുന്നതിന് അല്പം മുൻപ് മഹാഗുരു വേദിയിലേക്ക് കടന്നു വന്നു. ഒരു ഭാഗത്ത് ഉപവിഷ്ടനായി. ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു സങ്കല്പം പോലെ കടന്നു വരികയാണല്ലേ. മഹാഗുരു വരുന്നതും ഒരു ഭാഗത്തെ കസേരയിൽ ഇരിക്കുന്നതും ഒക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ സങ്കല്പിക്കുകയാണ്. താമസിയാതെ അന്നത്തെ അധ്യക്ഷനായിട്ട് വേദി അലങ്കരിച്ചിരുന്നത് മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസ് സർ ടി സദാശിവരയ്യരും അധ്യക്ഷന്റെ രണ്ട് വശത്തായി പ്രസംഗകരും വേദിയിൽ അണിനിരന്നു. പ്രാർത്ഥന കഴിഞ്ഞ് സത്യവ്രത സ്വാമികൾ മഹാഗുരുവിനെ സാഷ്ടാംഗം പ്രണമിച്ചതിനു ശേഷം തയ്യാറാക്കിയിരുന്ന സ്വാഗത പ്രസംഗം വായിച്ചു. പിന്നീട് ഓരോ മതത്തെയും പ്രതിനിധീകരിച്ച് പ്രസംഗിക്കുവാനുള്ളവരുടെ ഊഴമെത്തുകയാണ്. അപ്പോൾ ഓരോ മതങ്ങളെയും പ്രതിനിധീകരിച്ചെത്തിയ പ്രതിനിധികൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ക്രിസ്തു മതത്തെക്കുറിച്ച് പ്രസംഗിച്ചത് KK കുരുവിളയാണ്. ബുദ്ധമതത്തെക്കുറിച്ച് പ്രസംഗിച്ചത് മഞ്ചേരി രാമയ്യരും അതുപോലെ തന്നെ രാമകൃഷ്ണ അയ്യരുമായിരുന്നു. ഇവർ രണ്ടുപേരും പ്രസംഗിച്ചു. മഞ്ചേരിയുടെ പ്രസംഗം വളരെ ഫലിത സമ്മിശ്രമായിരുന്നു. കാരണം കേൾവിക്കാർക്ക് കുലുങ്ങി കുലുങ്ങി ചിരിക്കുവാനുള്ള വക മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആശയം ലഭിക്കുകയും ചെയ്തു. യഹൂദ മതത്തെക്കുറിച്ച് പ്രസംഗിച്ച സാലവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, സാലവ്. അതുപോലെ തന്നെ ശ്രോതാക്കൾക്ക് ചിരിക്കാൻ വേണ്ടി കുറച്ച് വകകളൊക്കെ നൽകുകയുണ്ടായിരുന്നു. ബ്രഹ്മസമാജത്തെക്കുറിച്ചുള്ള ഒരു പ്രസംഗം നടത്തിയത് സ്വാമി ശിവപ്രസാദ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗമാണ് ഏറ്റവും മികച്ചതായി നിന്നിരുന്നതെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. ഋഷി റാമിന്റെ ഇംഗ്ലീഷ് പ്രസംഗം തർജ്ജമ ചെയ്ത് കേൾപ്പിച്ചത് കെ അയ്യപ്പനായിരുന്നു. ഇസ്ലാം മതത്തെക്കുറിച്ച് മുഹമ്മദ് മൗലവി ദീർഘമായി സംസാരിച്ചു. മിത്രവാദി പത്രാധിപർ സി കൃഷ്ണനും സിലോണിൽ നിന്ന് വന്ന ഒരു ബുദ്ധഭിക്ഷുവും പ്രസംഗകരുടെ കൂട്ടത്തിൽ ഇരുന്നിരുന്നു. അങ്ങനെ പലരുടെയും പ്രസംഗങ്ങളും അതുപോലെ തന്നെ ചർച്ചകളുമൊക്കെ മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് ആഴത്തിലിറങ്ങുകയും അവരുടെ ബുദ്ധിയിലൂടെ ഇറങ്ങിച്ചെന്ന് ആഴത്തിൽ അവരെ ചിന്തിപ്പിക്കുവാനുള്ള പ്രേരണയും നൽകിക്കൊണ്ടേയിരുന്നു. ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ലോകാരാധ്യനായിരിക്കുന്ന മഹാഗുരു അവിടുത്തെ ആ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായിരിക്കുകയാണ്. 2 ദിവസവും സമ്മേളന നഗരി നിറച്ച് ആളുകളുണ്ടായിരുന്നു. 2 ദിവസവും ഗുരുദേവൻ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് സമ്മേളനത്തെ അനുഗ്രഹിച്ചു കൊണ്ടേയിരുന്നു. പ്രസംഗങ്ങൾക്ക് ശേഷം ഗുരുദേവൻ സദസ്യരെ ഉദ്ദേശിച്ച് ഒരു സന്ദേശം നൽകിയത് സത്യവ്രത സ്വാമികളാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. അതിപ്രകാരമാണ്: എല്ലാ മതങ്ങളുടെയും പരമോദ്ദേശ്യം ഒന്നാണെന്നും ഭിന്ന മതാനുയായികൾ തമ്മിൽ കലഹിച്ചിട്ടാവശ്യമില്ലെന്നും ഇവിടെ നടന്ന പ്രസംഗങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അതിനാൽ നാം ശിവഗിരിയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന മതമഹാപാഠശാലയിൽ എല്ലാ മതങ്ങളെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ട സൗകര്യം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പിന് 5 ലക്ഷം രൂപ വേണ്ടിവരും. ആയതിലേക്ക് പൊതുജനങ്ങളെല്ലാം സഹായിക്കുമെന്നും വിശ്വസിക്കുന്നു. ഏഷ്യയിൽ തന്നെ ആദ്യത്തെ സർവ്വമത സമ്മേളനമാണ് ഗുരുദേവൻ ആലുവയിൽ വിളിച്ചു ചേർത്തതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിനു മുൻപ് 1893-ൽ ചിക്കാഗോയിൽ വെച്ചാണ് വിവേകാനന്ദ സ്വാമികൾ പങ്കെടുത്ത ഒരു സർവ്വമത സമ്മേളനം മാത്രമേ നടന്നിട്ടുള്ളൂ എന്നോർക്കണം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതായിരുന്നു സർവ്വമത സമ്മേളനത്തിന്റെയും ഗുണപാഠം. ഒരുപക്ഷെ ഈ സർവ്വമത സമ്മേളനത്തിന്റെ ഒക്കെ ഫലമായിട്ടാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഓരോ സുഖങ്ങളും. നാം ഒന്ന് മനസ്സിലാക്കുക, എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ്. അതിൽ നിറഞ്ഞിരിക്കുന്ന അന്തസത്തയും ഒന്ന് തന്നെയാണ്. ക്രിസ്തുമതമാണ് ശ്രേഷ്ഠം അല്ലെങ്കിൽ ഹിന്ദുമതമാണ് ശ്രേഷ്ഠം എന്നൊന്നും വാദിക്കാൻ നമുക്ക് അവകാശമില്ല. ഭാരതമാണ് ഏറ്റവും നല്ല രാജ്യം. ഭാരതത്തിലെ വിശ്വാസത്തിന്റെ പ്രമേയമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഭാരതത്തിന്റെ വിശ്വാസത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഹിന്ദുമതമാണ് ശ്രേഷ്ഠമതം, അതുകൊണ്ട് തന്നെ അന്യമതസ്ഥരൊന്നും ഇവിടെ താമസിക്കരുത് എന്നുള്ളൊരു വാദം ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
കാരണം ക്രിസ്തു ആയിക്കോട്ടെ, ഇസ്ലാം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മറ്റേത് വിഭാഗമായിക്കോട്ടെ, എല്ലാവരും ഒന്ന് തന്നെയാണ്. എല്ലാ മതവിശ്വാസവും ഒന്ന് തന്നെയാണ്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യവും ഒന്ന് തന്നെയാണ്. അതേ ആത്മചൈതന്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് ഉള്ള ഒരടിസ്ഥാന ബോധം നമ്മുടെയൊക്കെ ഉള്ളിൽ എന്നാണോ കടന്നുകൂടുന്നത്, അന്നാണ് നാം യഥാർത്ഥ മനുഷ്യരായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനൊക്കെ ഗുരുവിന്റെ വിശ്വാസികളായ നമുക്ക് സാധിക്കട്ടെ എന്ന ഒരു വലിയ പ്രാർത്ഥനയോടുകൂടി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഗുരുവിന്റെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്തേ.